ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദാണ്ട് അടിപൊളി രണ്ട് വാഹ മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ജീവനുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു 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 ഇതിനങ്ങ് പിടിച്ചേക്കുന്നത്, ഒന്ന് അയച്ചു കൊടുത്താണല്ലോ ആൾ പിടഞ്ഞ് താഴെ വീഴും. അപ്പോൾ ഇവരെ നമുക്ക് വേറെ രണ്ടുപേരൂടെ ഉണ്ട്, അവരെ നമുക്ക് പിന്നെ ഫ്രൈ ചെയ്യാനാണ്. ഇന്ന് ഈ രണ്ടുപേരെ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് വറുത്തരച്ച് ഇത് കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കുമോ, പിന്നെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അടുത്ത കമൻറ്റ് നമുക്ക് തെറിവിളിയായിട്ട് വരാം. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് വൃത്തിയാക്കി നമുക്ക് അടിപൊളിയായിട്ടൊരു കറി വെക്കാം. അപ്പോൾ ഈ ചാനൽ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യാൻ വേണം, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് ഇവന്മാരെ ഒന്ന് അടിപൊളിയാക്കി കറി വെക്കാം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. തിരിഞ്ഞേ. അപ്പോൾ നമുക്ക് ഇവരെ കഴുകി റെഡിയാക്കി എടുത്തിട്ട് വരാം. നല്ല നീറ്റാക്കി എടുക്കണം. കാരണം നമ്മളിങ്ങനെ ചെത്തി ചെത്തി ഇതങ്ങ് കളഞ്ഞാണ് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ട് ഇനി ഇവനെ നമുക്ക് നല്ലോണം ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കണം. തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയതാണ്. ഇനി നമുക്ക് ഈ ഉപ്പൊക്കെ ഇട്ട് നന്നാലേ അതിൻ്റെ ആ ഒരു നല്ല അഴുക്കൊക്കെ പോകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മീൻ കഴുകുമ്പോഴെല്ലാം ഉപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയാണല്ലോ എടുക്കുന്നത്. എന്നിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കിവനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇങ്ങനെയെല്ലാം നമുക്കൊന്ന് പീസാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കറി വെക്കാനായിട്ട് പോവുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചും കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നത് ഒന്ന് ചേർത്ത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് മൂക്കണ്ട, ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ, അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5-6 പച്ചമുളക് കീറിയത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കാം.
ഇതിനാവശ്യമായ തേങ്ങ നമ്മൾ വറക്കുകയാണ്. ഇതിനകത്ത് ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഒരു 10 കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുറച്ചുകൂടെ മൂക്കാനുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കിതിനകത്ത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത്.
ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ചേർത്താണ് അരച്ചിരിക്കുന്നത്. കാരണം ഈ തരം മീനൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കേണ്ടത് കുരുമുളകാണ്.
ഇനി ആ ജാറ് കഴുകി വെള്ളമോടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കൂടുതൽ ഈ മീൻ നല്ല പുളിയും മുളകും ഇട്ട് നന്നായിട്ട് കറി വെക്കാം. കാന്താരി കുരുമുളക് പൊടിയുടെയൊക്കെ ആ ഒരു ഇതിലിട്ട് നല്ല ടേസ്റ്റാണ്. സാധാരണ ഇവിടെ അങ്ങനെയാണ്, അത് മുളകും പുളിയിട്ടാണ് കൂടുതലും വെച്ചിട്ടുള്ളതും. പിന്നെ ഈ വാഹ മീൻ നമ്മൾ ഫ്രൈ ചെയ്തും എടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാനിതൊന്ന് തേങ്ങ വറുത്തരച്ച് വെച്ച് നോക്കുകയാണ്, കൊള്ളാവോ ഇല്ലയോ എന്ന്. പിന്നെ ഇത് നമ്മൾ ആറ്റിൽ നിന്ന് ചൂണ്ടയിട്ട് പിടിച്ച മീനാണ്. നമ്മൾ പിടിച്ചതല്ല, വേറെ ആൾക്കാർ പിടിച്ചതാണ്, നമ്മൾ വാങ്ങിച്ചതാണ് അവരുടെ കയ്യിൽ നിന്ന്. നമ്മളതിനെ ഫ്രൈ ചെയ്യാനായിട്ട് രണ്ട് മീനെ മാറ്റിയും വെച്ചിട്ടുണ്ട്. ഇവരെ നമ്മൾ കറി വെക്കുക രണ്ട് പേരെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മീൻ പുളി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ഇടാം. അവസാനം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം, ഇപ്പം ഇത്രയും മതി. അപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണം എല്ലാം പറക്കി അതിനകത്തോട്ടിട്ട് വേവിച്ചിങ്ങെടുക്കാം. ഇത് ഏകദേശം രണ്ട് കിലോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എടുത്തരുന്നത് 2 കിലോ ഉണ്ടായിരുന്നു. ഇനി വെച്ചേക്കുന്നതും നല്ല വലിപ്പമുള്ളത് തന്നെ. നമുക്കത് വറക്കാമെന്ന് വിചാരിച്ചിട്ട്, എല്ലാം കൂടെ കറി വെക്കണ്ട, വറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ഇങ്ങനെ രണ്ടെണ്ണം മാത്രം എടുത്തത് കേട്ടോ. ഇത് കറി വെച്ചിട്ടുണ്ടല്ലോ, നാളെ ഈ സംഭവം എടുക്കണം, സൂപ്പർ ടേസ്റ്റായിരിക്കും. അത് ഈ ഏത് മീൻകറിയും ചിക്കൻ കറിയും എന്തു ആയാലും നമ്മൾ ഈ തലേന്ന് വെച്ച് വൈകിട്ട് വെച്ചിട്ടുണ്ടല്ലോ, പിറ്റേന്ന് രാവിലെ എടുക്കുമ്പോഴായിരിക്കും അടിപൊളി ടേസ്റ്റായിരിക്കും, ആ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടേ. പിന്നെ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ വറുത്തരച്ച ആറ്റുവാകയുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് കാണും നമ്മുടെ വെട്ടമെല്ലാം പോയി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ, ഈ വീഡിയോ എടുക്കാൻ ചേട്ടൻ വന്നാലേ പറ്റത്തുള്ളൂ. ചേട്ടൻ അപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വൈകിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങ വറുത്തരച്ചതൊക്കെ അതുകൊണ്ടാണ് കാണിക്കുന്നത്, അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പം ചേട്ടൻ വന്ന് എല്ലാം എടുത്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ വെട്ടമെല്ലാം പോയി. പിന്നെ ഞങ്ങളിത് ലൈറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷണം വിജയിച്ചു. അതായത് തേങ്ങ വറുത്തരച്ച ആറ്റുവാക നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാനെൻ്റെ ഉപ്പും എല്ലാം നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പം പിന്നെ പുളിയും മുളകും മാത്രം ഇട്ടല്ല, നമുക്ക് തേങ്ങ വറുത്തരച്ചും വെക്കാം. പക്ഷേ ഇതിന് ഇച്ചിരി കൂടുതൽ കുരുമുളക് ചേർക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് ഈ ഇത്തരം മീനുകൾ വെക്കുന്നതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്നിട്ടിതുണ്ടല്ലോ, ഇപ്പോൾ ഈ വൈകിട്ട് സന്ധ്യയായല്ലോ, അങ്ങോട്ട് വെച്ചിട്ട് നാളെ രാവിലെ അങ്ങോട്ട് എടുക്കണം കഴിക്കാൻ, അടിപൊളിയായിരിക്കും. കാരണം ആ പുളിയും മുളകും എല്ലാം കൂടെ അതിലെ അങ്ങ് പിടിക്കും അങ്ങ്. അപ്പം ഞാൻ എന്തുവായാലും ഇതൊന്ന് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടേ ചോറിനകത്തോട്ട് കുറച്ച് നമുക്ക് എടുത്തൊന്ന് കഴിക്കാം.
കാണാണ്ടോ നമ്മുടെ ആറ്റുവാക സൂപ്പറായിട്ടില്ലയോ? ഇങ്ങനെ ചോറിനകത്തോട്ട് അങ്ങ് ഒഴിക്കണം. എന്നിട്ട് കുറച്ച് ഗ്രേവിയും കൂടെ അങ്ങോട്ട് ചോറിലോട്ട് ഒഴിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഇപ്പം ഇങ്ങനെ കഴിക്കാൻ എനിക്കത്ര ഇഷ്ടമല്ലെങ്കിലും ഞാൻ എടുത്തതാണ്. എനിക്കിത് തണുത്തിട്ട് പിന്നെ നാളെ രാവിലെ കഴിക്കുന്നതോടാണ് എനിക്കിഷ്ടം. എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. കണ്ടോ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. പിന്നെ ഇതൊന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അടുത്ത് നമ്മളിത് വാഹ ഫ്രൈ ചെയ്യാം നമുക്ക്. ടാറ്റാ, ഓക്കെ.